രാവിലെ തോട്ടത്തിൽ വന്നപ്പോൾ ഇതാ അതിമനോഹരമായ അനേകം ന്യൂ ഗിനി ബാൽസം പുഷ്പങ്ങൾ. ഓറഞ്ച് വർണ്ണമാണെങ്കിലും നിറം മാറിക്കൊണ്ടിരിക്കുന്ന പോലെ തോന്നും ക്യാമറ ആംഗിൾ കുറേശ്ശെ മാറുമ്പോൾ. ചില ആംഗിളിൽ നല്ല കടും ഓറഞ്ച് നിറം കാണും, കുറച്ച് വെളിച്ചം കൂടുമ്പോൾ മങ്ങിയ നിറമായി മാറും. അത് ചെടിയിലെ പൂവിന് മാറ്റം വന്നിട്ടല്ല, ക്യാമറയുടെ ട്രിക്കാണ്. ക്യാമറ ചില പൊസിഷനിൽ നോക്കുമ്പോൾ വളരെ മങ്ങിയ പൂവായിട്ട് കാണിക്കും, കുറച്ച് വെളിച്ചം കുറഞ്ഞ ആംഗിളിൽ പോകുമ്പോൾ നല്ല സൂപ്പർ ഓറഞ്ച് കളറായിട്ടും കാണും. ധാരാളം പുഷ്പങ്ങളുണ്ട്, ക്ഷാമമൊന്നുമില്ല. ചെറിയൊരു ചെടിച്ചട്ടിയിലാണ്. അടുത്തിടെ വേറൊരിടത്തുനിന്ന് ഈ ചെടിച്ചട്ടി തന്നെയാണ് കൊണ്ടുവന്നത്. അതിലത്യാവശ്യം സ്ഥലമുണ്ട്, മണ്ണുണ്ടെന്ന് തോന്നിയുകൊണ്ട് മാറ്റി നടാൻ പോയില്ല. കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഉണ്ട്, നന്നായിട്ട് വളരുന്നുമുണ്ട്, നല്ലോണം പൂക്കളുണ്ടാവുന്നുമുണ്ട്.